പങ്കെടുത്ത പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, രാജ്യം വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥിയായി വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ജനവിധി തേടുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം ശ്രീ നരേന്ദ്രമോദിജിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പുവാൻ നടത്തിയ പരിശ്രമങ്ങൾ, അത്തരം പരിശ്രമങ്ങളൊക്കെയും നമ്മുടെ രാജ്യത്തിന് തുടരേണ്ടതായിട്ടുണ്ട്. അത്തരം പരിശ്രമങ്ങൾക്ക് കേരളം കൂടി പിന്തുണ കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സാധാരണ ഈ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോ നമ്മൾ സ്ഥിരം പറയുന്ന ഒരു വാക്കുണ്ട്, ഇത് ഈ രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്ന് പലപ്പോഴും നമ്മൾ പറയും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പൊന്നും അല്ല. കാരണം രാജ്യത്തിന്റെ ഭാവി എന്നേ നിശ്ചയിച്ചു കഴിഞ്ഞു. അത് നാനൂറാണോ നാനൂറ്റി ഒന്നാണോ എന്നുള്ള സംശയം മാത്രമാണ് ഇന്ന് ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് ഇത് രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പൊന്നും അല്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ നോക്കൂ, ഈ രാജ്യത്ത് എൻ ഡി എ സർക്കാർ, മോദിജിയുടെ സർക്കാർ നടത്തുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ പൂർണ്ണമായ തോതിൽ അനുഭവിക്കുവാൻ മലയാളിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അങ്ങനെ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ നാളുകളൊക്കെ നമ്മൾ കാണുന്നു, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോ അല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ വരുമ്പോ ഇരു മുന്നണികളും ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ തിരിയും. ഇപ്പൊ ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടാക്കിയാണ് ഇപ്പൊ മത്സരിക്കുന്നത്, ഇന്ത്യ മുന്നണി. നിങ്ങൾ നോക്കൂ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ കൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ് ഇവർ. ഇവരെന്താ പറയുന്നത്? ബി ജെ പി അധികാരത്തിലെത്തിയാൽ ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടും എന്ന വൻ പ്രചാരവേലയാണ് ഇവർ നടത്തുന്നത്. അവർ പറയുന്നു, കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകർ ഞങ്ങളാണെന്ന് പറയുന്നു. നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ ഇസ്ലാമിയെയും ക്രിസ്ത്യാനിയെയും ഭയപ്പെടുത്തി വോട്ടു നേടുന്ന തന്ത്രം ഇക്കുറി കേരളം പൊളിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് കേരളത്തിൽ നമ്മൾ അവസാനം കുറിപ്പിക്കും. ഈ പറ്റീര് പണിക്ക് നമ്മൾ കേരളത്തിൽ അന്ത്യം കുറിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇവരെങ്ങനെയാണ് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെയൊക്കെ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ ഞാൻ നേരത്തെ ഒരു നാനൂറിന്റെ കണക്ക് പറഞ്ഞു. നമ്മുടെ രാജ്യത്ത് വേറെ ഒരു കണക്കുണ്ട്. ആ കണക്ക് കോൺഗ്രസിന്റെ കണക്കാണ്. കോൺഗ്രസിന്റെ കണക്ക് നാൽപ്പതാണോ മുപ്പത്തിയെട്ടാണോ എന്നുള്ളതാണ് കോൺഗ്രസിന്റെ കണക്ക്. മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ വിശാലമായ ഇന്ത്യ മഹാരാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ നിങ്ങൾക്ക് പറ്റുമോ? അടുത്ത കക്ഷി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അടുത്ത ഇവിടെ മത്സരിക്കുന്ന അടുത്ത കക്ഷി അത് മൂന്നാണോ നാലാണോ എന്നുള്ളതാണ് ഇന്ത്യ മൊത്തം. ഏത് ഇന്ത്യ മൊത്തം മൂന്ന് സീറ്റോ നാല് സീറ്റോ കിട്ടുന്ന പാർട്ടിയാണ് പറയുന്നു. അവനും പറയുകയാണ് രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. ഇവർക്ക് പറ്റുമോ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ? ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ബി ജെ പിയെ വിശ്വസിക്കൂ, ലോകാരാധനായ മോദിജിയെ വിശ്വസിക്കൂ. നിങ്ങളുടെ സംരക്ഷണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ മതേതരവാദി, രാജ്യത്തെ ഏറ്റവും വലിയ മതേതര പ്രസ്ഥാനം അത് നരേന്ദ്രമോദിയും ബി ജെ പിയുമാണെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ ദീർഘമായി പോകുന്നില്ല. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ നെഞ്ചോട് ചേർത്ത് ഈ രാജ്യത്തെ ഒന്നായി കാണുവാൻ നരേന്ദ്രമോദിജിക്ക് കഴിയൂ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പറയുന്നു, മനസ്സിൽ ആശങ്കകൾ വിടണം, മനസ്സിലെ ആശങ്കകൾ നിങ്ങൾ വിടണം. നിങ്ങൾ ഈ മുന്നണിക്കൊപ്പം, ഈ മുന്നണിയുടെ ഹൃദയപക്ഷം ചേർന്ന് നിൽക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. പിന്നെ ഞാൻ മത്സരിക്കുന്നു, എനിക്ക് ഒരാശങ്കയില്ല. എന്റെ വിജയത്തെ പറ്റി എനിക്കൊരാശങ്കയില്ല. കാര്യം എന്താ? നമ്മുടെ എതിര് നിൽക്കുന്ന ആളുകൾ ഇപ്പോ കഴിഞ്ഞ, നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ നാളുകളിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പിണറായി വിജയന്റെ പൊന്നും കൊടുത്ത് ഭരണം നമുക്ക് വോട്ടുകൊണ്ടാക്കി തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. ഞാൻ എന്റെ ഈ പ്രചരണ പരിപാടി, മണ്ഡലത്തിലെ പ്രചരണ പരിപാടി ആരംഭിച്ചത് കുട്ടനാട്ട് തകഴിയിൽ നിന്നാണ്. തകഴി ശിവശങ്കരപ്പിള്ള, നിങ്ങൾക്കറിയാം, എത്രയോ ദീർഘവീക്ഷണത്തോട് വെള്ളപ്പൊക്കം എഴുതിയ, കയറെഴുതിയ തകഴിയുടെ അവിടെ നിന്നാണ് ഞാൻ ഈ പ്രയാണം ആരംഭിച്ചത്.
സ്വന്തം സ്വയം അധ്വാനിച്ചുണ്ടാക്കിയ നെല്ല് കൊടുത്ത് അതിന്റെ പണം കിട്ടാത്തതിന്റെ പേരിൽ ഈ സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ നെറികേടിന്റെ ജനവഞ്ചനയുടെ ബലിക്കല്ലിൽ സ്വന്തം ശിരസർപ്പിക്കേണ്ടി വന്ന പ്രസാദ് എന്ന് പറയുന്ന കർഷകന്റെ ബലികുടീരത്തിൽ നിന്നും ഒരു പിടി മണ്ണ് വാരിക്കൊണ്ടാണ് ഞാൻ എന്റെ പര്യടനം ആരംഭിച്ചത്. ആ പ്രസാദിന്റെ ഭാര്യ പൊട്ടിക്കരയുകയാണ്. നിങ്ങൾ നോക്കൂ, ഇതുപോലെ എത്ര അമ്മമാരുടെ സഹോദരിമാരുടെ കണ്ണുനീരിന് കണക്ക് പറയാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? കണക്ക് നമ്മൾ പറയിപ്പിക്കും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ സർക്കാരിനെതിരെയുള്ള ജനവികാരം നമ്മളെ തുണയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. രണ്ടാമത്തെ, നിങ്ങൾ നോക്കൂ, പത്ത് പതിനഞ്ച് വർഷമായി എം പി ആയി വിരാജിക്കുന്ന ഒരു മഹാനുണ്ട്, ഞാനൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പൊ ലാൻഡിംഗ് പ്രോബ്ലമാണ്, എവിടെയും ചെന്ന് കാല് കുത്താൻ പറ്റുന്നില്ല, വലിയ കുഴപ്പമാണ്. ഇത്രയും കാലം ഞാൻ ഈ പുള്ളിയോട് പറയുന്നത്, ഈ പുള്ളി എന്നേ നിർത്തണമായിരുന്നു, ഈ സ്വരം നന്നാകുമ്പോ പാട്ട് നിർത്തണമെന്ന് പറയുന്ന പണിയുണ്ടല്ലോ, ആ പണി പുള്ളി എന്നേ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അഞ്ചു വർഷക്കാലം ഈ മണ്ഡലത്തെ വികസനത്തെ പിന്നോട്ടടിച്ച ആ എം പിയോടുള്ള ജന ജനങ്ങളുടെ രോഷം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ വിജയത്തിൽ എനിക്ക് സംശയമില്ല. കാരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ബൈജു കലാശാലയായിട്ടല്ല, നരേന്ദ്രമോദിജിയായിട്ടാണ്. കേരളത്തിൽ ഇരുപത് സീറ്റിലും മത്സരിക്കുന്നത് സ്ഥാനാർത്ഥികളല്ല, നരേന്ദ്രമോദിയാണ് എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത് രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. പക്ഷെ കേരളം വളരണം, കേരളം വികസിക്കണം. ഈ നാട് നരേന്ദ്രമോദിയോടൊപ്പം നിന്നാൽ കേരളം, നിങ്ങൾ നോക്കൂ, എന്ത് വികസനം ഈ നാട്ടിൽ നടക്കുന്നത്. ഞങ്ങൾ പറയുന്നു, കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, ഈ നാട്ടിൽ വികസനം നടക്കുവാൻ വേണ്ടി ഈ പൗരാവകാശം വിനിയോഗിക്കുന്ന പ്രക്രിയയെ, ഈ ജനാധിപത്യ ഭരണക്രമത്തിൽ പൗരാവകാശം വിനിയോഗിക്കുന്ന പ്രക്രിയയെ വളരെ ഗൗരവതരമായി നിങ്ങൾ കാണണമെന്നാണ് എന്റെ വിനീതമായ അപേക്ഷ. അതുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ ഒരു കൊച്ചനുജനെ കണ്ട്, ഞാൻ ദൂരെയൊന്നുള്ള ആളല്ല, ഞാൻ അപ്പുറം താമരക്കുളത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. മറ്റു കക്ഷികളൊന്നും ഈ മണ്ഡലക്കാരൊന്നുമല്ല. ഞാൻ എന്റെ ചെറുപ്പം മുതൽ ഈ മണ്ണിൽ ജനിച്ചു വളർന്നവനാണ്. എന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ പഞ്ചായത്ത് മെമ്പറായവനാണ്. ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയവനാണ്. പിന്നെ അഞ്ചു വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായവനാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവനാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് സ്വാഗതം പറഞ്ഞിട്ടുള്ളവനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ മണ്ഡലത്തിന്റെ വികസനം, ഈ മണ്ഡലത്തിലെ ജനതയെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഹൃദയത്തോട് ചേർക്കുവാൻ നിങ്ങളൊരു അവസരം തരണം എന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ റാലിയിൽ പങ്കെടുത്ത, ഈ റോഡ് ഷോയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട മുഴുവൻ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. എന്നെ കേട്ട ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരെയും സർവശക്തനായ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. വന്ദേ മാതരം.
മാല എടുത്ത്.
ആയി.